നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിനി അടുത്തതായിട്ട് റീസെൻ്റ് ആയിട്ട് നടക്കാൻ പോകുന്ന എക്സാം PSC exam assistant സെയിൽസ്മാൻ്റെ exam ആണെന്ന് എല്ലാവർക്കും അറിയാലോ, ASM exam. അപ്പോൾ ASM എക്സാമിന് പ്രിലിം ഇല്ലാത്തത് കൊണ്ട് തന്നെ മെയിൻ എക്സാമിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത എല്ലാവരും തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനി അധികം ദിവസങ്ങളില്ല. രണ്ട് ഘട്ടമായിട്ടാണ് PSC exam നടത്തുന്ന ASMൻ്റെ ഓഗസ്റ്റ് 2-ാം തീയതിയും ഓഗസ്റ്റ് 9-ാം തീയതി. അതായത് ഡിസ്ട്രിക്ട് വൈസ് എക്സാം ആയതുകൊണ്ട് തന്നെ കുറച്ച് ജില്ലക്കാർക്ക് ഓഗസ്റ്റ് 2-ാം തീയതിയും കുറച്ച് ജില്ലക്കാർക്ക് ഓഗസ്റ്റ് 9-ാം തീയതി ആയിട്ടാണ് എക്സാം നടത്തുന്നത്. അപ്പം ഞാൻ കൊല്ലം ജില്ലയാണ്, എനിക്ക് ഓഗസ്റ്റ് 9-ാം തീയതിയാണ് എക്സാം. അപ്പം ഇനി ഓഗസ്റ്റ് 2-ാം തീയതി എക്സാം എഴുതാൻ പോകുന്ന കുറച്ച് പേരുണ്ട്. അപ്പം അവർക്ക് ഏകദേശം ഒരു 12 ദിവസത്തോളമൊക്കെ എക്സാമിനായിട്ടുള്ളൂ. അപ്പം ഈ ലാസ്റ്റ് വന്ന് ഈ കുറച്ച് ദിവസം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് അറിയാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന കുറേ എക്സാമുകളുണ്ട്. ഈ ഒരു 10th mains syllabus, അതായത് ASMൻ്റെ അതേ സിലബസ് ബേസ് ചെയ്ത് നടന്ന കുറേ എക്സാമുകളുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമുകളായിരുന്നു secretariatoa മെയിൻസ് എക്സാമും ലാബ് അസിസ്റ്റന്റിന്റെ മെയിൻസ് എക്സാമും. പിന്നെ ഇപ്പോൾ അതേപോലെ തന്നെ നമുക്ക് WCPO +2 exam ആണെങ്കിൽ പോലും കോമൺ സിലബസുകൾ വരുന്നുണ്ടല്ലേ. ഇപ്പൊ WCPOയുടെ എക്സാം ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഇതുപോലെ നടന്ന 10th mains syllabus base ചെയ്തിട്ടുള്ള എക്സാമുകൾ, ആ എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ബേസ് ചെയ്തും പിന്നെ നമുക്ക് സിലബസ് നമുക്കറിയാം 10th mains എക്സാമുകളിൽ സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ടോപ്പിക്കുകളുണ്ട്. ഇപ്പൊ നമുക്ക് ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തന്നെ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന ഈ ഒരു ഇന്ന ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം ഇന്ന ടോപ്പിക്കുകൾ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, അത് ഇനിയും ചോദിക്കുമെന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കണം. ഇപ്പൊ മാത്സ്, മലയാളം, ഇംഗ്ലീഷിന്റെ കാര്യം പറഞ്ഞാൽ പോലും മാത്സിൽ നിന്ന് പർട്ടിക്കുലറായിട്ട് കുറച്ച് ടോപ്പിക്കുകൾ റിപ്പീറ്റ് അടിച്ച് ചോദിക്കാറുണ്ട്, ഇംഗ്ലീഷിൽ നിന്ന് ചോദിക്കാറുണ്ട്. ഇംഗ്ലീഷിന്റെ കാര്യമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും, ഇന്ന ടോപ്പിക്കിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ഷോട്ട് ആണെന്ന്. ഇപ്പം അത് ക്വസ്റ്റ്യൻ ടാഗ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും, direct and indirect reporting speech, അത് റിപ്പോർട്ടഡ് സ്പീച്ച് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും, ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കും, if close. അപ്പൊ നമുക്കിങ്ങനെ ഷുവറായിട്ട് ചോദിച്ചിരിക്കും, അതായത് അതിൽ നിന്നൊരു മാർക്ക് ഷുവറാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് ടോപ്പിക്കുകൾ കാണും. മാത്സും അത് കണക്കുണ്ട്. മാത്സ് നമുക്ക് പറയാം ടൈം ആൻഡ് വർക്ക് അല്ലേ, ടൈം ആൻഡ് വർക്കിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, സ്പീഡ് ആൻഡ് ടൈമിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതേപോലെ മറ്റേ സ്പിയർ എന്താണ് ജാമിതീയ രൂപങ്ങൾ വോളിയം ഒക്കെ വരുന്ന അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. അങ്ങനെ കുറച്ച് ടോപ്പിക്കുകൾ നമുക്ക് മാത്സിൽ നിന്ന് പറയാൻ പറ്റും. മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം എന്തായാലും കുറെ എന്താണ് ചോദിക്കുന്നത്, മലയാളം എവിടുന്ന് ചോദിക്കും എന്ന് പറയാൻ പറ്റില്ല. പര്യായം ചോദിക്കും, പിരിച്ചെഴുത്ത് ചോദിക്കും അല്ലെ, വിപരീതം ചോദിക്കും, ശൈലി ചോദിക്കും അല്ലെ, പിന്നെ എന്താണ് വാക്യത്തിൽ തെറ്റ് തിരുത്താൻ ചോദിക്കും. അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് ഉണ്ടായിരിക്കുമെന്ന് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് നോൺ GK പോർഷനിൽ നിന്നും പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. പിന്നെ നമ്മളിപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ റീസെന്റ് ആയിട്ട് നടന്ന 10th mains syllabus base ചെയ്തിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ബേസ് ചെയ്ത് ഞാൻ കുറച്ച് ടോപ്പിക്കുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങൾ ഈ വരുന്ന ഓഗസ്റ്റ് 2-ാം തീയതിയും ഓഗസ്റ്റ് 9-ാം തീയതിയും നടക്കാൻ പോകുന്ന എക്സാം നിങ്ങൾ ഷുവർ ആയിട്ടും ഈ ഒരു ടോപ്പിക്കുകൾ പഠിച്ചിട്ട് വേണം പോകേണ്ടത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഷുവർ ആയിരിക്കും. അതായത് അതേപോലെ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന മേഖലകളാണ്. അപ്പം അതിൽ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറയുന്നത് നമ്മുടെ എന്താണ് പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് സെക്രട്ടേറിയറ്റ് ഒയ്ക്കും ലാബ് അസിസ്റ്റന്റിനും ഒക്കെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. ഓരോ പദ്ധതികൾക്ക് ഓരോ പ്രതിഭ, കേരള വികസന മോഡൽ പദ്ധതി എന്നറിയപ്പെടുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ പ്രത്യേകതയുണ്ടല്ലോ. അങ്ങനെ ഗരീബി ഹട്ടാവോ, അങ്ങനെ psc സ്ഥിരമായിട്ട് ചോദിക്കുന്ന കുറെ പഞ്ചവത്സര പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഉണ്ട്. അല്ലാതെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. പഞ്ചവത്സര പദ്ധതികൾ ഞാൻ സജസ്റ്റ് ചെയ്ത ടോപ്പിക്കാണ് കേട്ടോ ASM എക്സാമിന്. അതേപോലെ ഹരിത വിപ്ലവം. ഹരിത വിപ്ലവത്തിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹരിത വിപ്ലവം ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് ലാബിനും ചോദിച്ചു, OAക്ക് ചോദിച്ചു, ഇതാ ഇന്നലെ നടന്ന WCPOക്ക് വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹരിത വിപ്ലവം എല്ലാവരും നന്നായിട്ട് ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് പോവുക ഹരിത വിപ്ലവം. അതുപോലെ ലിസ്റ്റുകൾ, നമ്മുടെ union list, state list, concurrent list, അതിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളൊന്ന് നോക്കി വെച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ ലിസ്റ്റുകൾ കേട്ടോ. ലിസ്റ്റുകൾ നോക്കി വെച്ചിട്ട് പോവുക. പിന്നെ ഞാൻ പറയുന്നത് വാതക നിയമങ്ങൾ. വാതക നിയമങ്ങൾ എന്ന് പറയുമ്പോൾ അറിയാലോ, ചാൾസ് നിയമം, ബോയിൽ നിയമം. ഇപ്പം റീസെന്റ് ആയിട്ട് ഞാൻ psc ചോദിച്ച് കണ്ടത് ചാൾസ് നിയമവും ബോയിൽ നിയമവുമാണ്. അത് രണ്ടും വെച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പം വാതക നിയമങ്ങൾ ഏതൊക്കെയാണ്? ചാൾസ് നിയമമുണ്ട്, ബോയിൽ നിയമമുണ്ട്, അവഗാഡ്രോ നിയമം അല്ലെ. അങ്ങനെയുള്ള വാതക നിയമങ്ങളെ പറ്റിയിട്ട് ഒരു ബേസിക് ആയിട്ടൊരു അറിവ് വെച്ചിട്ട് പോകുന്നത് നന്നായിരിക്കും. അതിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ലോക ചരിത്രത്തിലെ രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം എന്നും പറഞ്ഞൊരു നമുക്കൊരു ചാപ്റ്റർ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഓൾഡ് SCERT standard 10 social സയൻസിലാണെന്ന് തോന്നുന്നു. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ ചോദിച്ച് കാണാറുണ്ട്. ഇപ്പം ഈ എന്താണ് ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസും, ഹിറ്റ്ലർ മുസോളിനിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, പിന്നെന്താണ് അങ്ങനെ കുറെ രണ്ടാം ലോക മഹായുദ്ധാനന്തരം കുറേയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മ്യൂണിക് ഉടമ്പടി, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ ആ ഒരു ചാപ്റ്റർ നോക്കിയിട്ട് പോകുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി കേട്ടോ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തപ്പോഴത്തേക്ക്. ഇനി എനിക്ക് പറയാനുള്ളത് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വിപ്ലവ സംഘടനകൾ. ഇപ്പൊ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ വിപ്ലവ സംഘടനകൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിലും ലാബിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിലാണെങ്കിലും ചേരുംപടി ചേർക്കാനായിട്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. ഇപ്പം Ghadar party, forward bloc, INA, Indian National Army, ഇതൊക്കെ വെച്ചിട്ട് ഇതിന്റെയൊക്കെ സ്ഥാപകരുടെ പേര് വെച്ചിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള വിപ്ലവ സംഘടനകളെയും അതിന്റെ സ്ഥാപകരെയും പറ്റിയിട്ടൊന്ന് പഠിച്ചു വെച്ചിട്ട് പോകാൻ ശ്രമിക്കണം. അടുത്ത എനിക്ക് പറയാനുള്ളത് ഹരിത വിപ്ലവം പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് പുത്തൻ സാമ്പത്തിക. ഇപ്പൊ പുത്തൻ സാമ്പത്തിക നയത്തിൽ ഇതും ക്വസ്റ്റ്യൻസ് ചോദിച്ച് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ ലാബിനും OAക്കും ഇന്നലെ നടന്ന WCPOയ്ക്കും വരെ പുത്തൻ സാമ്പത്തിക, ഈ ഹരിത വിപ്ലവവും പുത്തൻ സാമ്പത്തിക നയവും ഞാൻ ഒരേ പാക്കേജ് പോലെ കാണുന്ന രണ്ട് ടോപ്പിക്കുകളാണ്. എന്ന് വെച്ചാൽ ഹരിത വിപ്ലവവും പുത്തൻ സാമ്പത്തിക നയം ഇക്കണോമിക്സിലെ രണ്ട് ടോപ്പിക്കുകളാണ്. ഇതിൽ നിന്ന് സ്ഥിരം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഈ രണ്ട് ടോപ്പിക്കുകളും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. അപ്പൊ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പഠിച്ചു വെച്ചിട്ട് ഇതിൽ നിന്നുള്ള ആ ടോപ്പിക്കുകളൊക്കെ ഓവറോൾ അത് കവർ ചെയ്തിട്ട് പോകാൻ ഉറപ്പായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ള മേഖലയാണ്. അതേപോലെ വേറൊരെണ്ണമാണ് രോഗങ്ങളും രോഗകാരികളും. നിങ്ങൾക്കറിയാം, നമ്മൾ പണ്ട് തൊട്ടേ psc പഠിച്ചു തുടങ്ങുന്ന കാലം തൊട്ടേ പഠിക്കുന്നതാണ് വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ ആ രോഗങ്ങളെ പറ്റിയിട്ട് നല്ലൊരു അറിവ് വരുത്തിയിട്ട് വേണം. ഏതൊക്കെയാണ് വൈറസ് രോഗങ്ങൾ, ഏതൊക്കെയാണ് ബാക്ടീരിയ രോഗങ്ങൾ, അതുപോലെ രോഗകാരികളുടെ പേരുകൾ അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് നോക്കി വെച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതേപോലെ വേറൊരെണ്ണമാണ് നമ്മുടെ വിപ്ലവങ്ങളുണ്ടല്ലോ, ലോകചരിത്രത്തിലെ വിപ്ലവങ്ങൾ. അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് സ്ഥിരം ചോദിക്കാറുണ്ട്. ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നേക്കുന്നത് എൻ്റെ ഒരു അറിവ് വെച്ചാണെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ റഷ്യൻ വിപ്ലവം, ഇംഗ്ലണ്ടിലെ മഹത്തായ കുറച്ച് പോർഷൻസേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ വിപ്ലവങ്ങളെ പറ്റിയിട്ടും ഒന്ന് നോക്കിയിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ, വിപ്ലവങ്ങൾ. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ഇമ്പോർട്ടൻറ്റ് ആക്ട്സ്. ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് നിങ്ങൾക്ക് അറിയാലോ, സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് കിട്ടുന്ന മേഖലയാണ്. സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് വെച്ചാൽ വിവരാവകാശ നിയമത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ പോക്സോ ആക്ടിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്, അതേപോലെ തന്നെ എന്താ ഡൊമസ്റ്റിക് വയലൻസ് ആക്ട്, ഇതിൽ നിന്നൊക്കെയാണ് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. പിന്നെ ഓപ്ഷണലായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് ഈ അട്രോസിറ്റീസ് ആക്ട്, മറ്റേ എന്താണ് പൗരാവകാശ സംരക്ഷണ നിയമം, ഇതിൽ നിന്നൊന്നും അധികം അങ്ങനെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിക്കാറില്ല. ചോദിച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ അടുത്ത ക്വസ്റ്റ്യൻസ് പേപ്പറിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. വേണമെങ്കിൽ ചോദിക്കാം, ASM ചോദിച്ചുകൂടാന്നില്ല. അപ്പം മസ്റ്റായിട്ട് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് വെച്ചാൽ വിവരാവകാശ നിയമത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ കാണും, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൽ നിന്ന് കാണും, ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് കാണും, പോക്സോ ആക്ട്, ഇതിൽ നിന്നൊക്കെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നിന്നെല്ലാം ഒരുപാട് പേർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ പോകുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് വരുത്തുന്ന ക്വസ്റ്റ്യൻസ്, ആ ഒരു രീതിയിലൊക്കെയാണ് psc questions ചോദിക്കുന്നത്. അപ്പം കൺഫ്യൂഷൻ അടിപ്പിക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നൊരു മേഖലയായിട്ട് മാറുന്നുണ്ട് ഈ അടുത്തായിട്ട് സുപ്രധാന നിയമങ്ങൾ. അപ്പൊ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി തന്നെ നിങ്ങൾ പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ ഇനിയുണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട്. അപ്പം അതിനു മുമ്പായിട്ടൊരു ചെറിയ കാര്യം. അപ്പം നിങ്ങൾ ഞാൻ ഈ സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കുകളൊക്കെ എവിടുന്നാന്ന് ഞാൻ നിങ്ങളുടെ നേരത്തെ പറഞ്ഞല്ലോ. നമ്മൾ ഈ റീസെന്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ അനലൈസ് ചെയ്തിട്ടാണ്. അതേപോലെ നമ്മുടെ സിലബസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളും കൂടാണ് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നാളെ ജൂലൈ 21 നമ്മുടെ ASM batch 1-ലും ബാച്ച് 2-ലുമായിട്ട് ഞാൻ റിവിഷൻ ക്ലാസ്സുകൾ, വോയിസ് ക്ലാസ്സുകളായിട്ട് തന്നെ റിവിഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ഈ ഒരു എന്താണ് നമ്മുടെ സിലബസ് റിവിഷൻ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ സിലബസിലെ ഈച്ച് ആൻഡ് എവറി ടോപ്പിക് ഓരോന്ന് ഓരോന്ന് വെച്ച് റിവൈസ് ചെയ്യാന്നല്ല കരുതുക. ഇനി നമ്മളെ മുമ്പിൽ ഒരു 12 ദിവസമാണുള്ളത്. അപ്പൊ ഈ 12 ദിവസം കൊണ്ട് സ്മാർട്ട് സ്റ്റഡിയിലൂടെ നമുക്ക് എങ്ങനെ ASM exam crack ചെയ്യാം, ആ ഒരു രീതിയിലാണ് റിവിഷൻ ക്ലാസ്സുകൾ പോകുന്നത്. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ റീസെന്റ് ആയിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്യുക, അത് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സ് പഠിക്കുക റിവിഷനിലൂടെ. അതേപോലെ ഇപ്പൊ എന്താണ് സിലബസിൽ ഇമ്പോർട്ടൻറ്റ്, ഇത് കണക്ക് ഞാൻ ഈ പറഞ്ഞു വരുന്ന കണക്കുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്, റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ടോപ്പിക്കുകൾ ഒന്ന് റിവൈസ് ചെയ്യുക. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ വന്നാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് റിവൈസ് ചെയ്യുക. പിന്നെ കറണ്ട് അഫയേഴ്സ് റിവൈസ് ചെയ്യുക. മാത്സ് മലയാളം ഇംഗ്ലീഷിന്റെ PYQ practice ചെയ്യുക. ഇതൊക്കെയായിരിക്കും ആ റിവിഷൻ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ ഇനി പുതുതായിട്ട് ഇപ്പോഴും റിവിഷന് വേണ്ടിയിട്ട് ഇപ്പോഴും ജോയിൻ ചെയ്യുന്ന, ഇന്നും ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട്. അപ്പം ഇനിയും ജോയിൻ ചെയ്യുന്നവരെ ഞാൻ ASM batch 2-ലോട്ടാണ് ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. കാരണം അവിടെ ASM batch 1-നും ബാച്ച് 2 ഒരേപോലെ നാളെ റിവിഷൻ തുടങ്ങുകയാണ്. അപ്പം റിവിഷൻ ഈ ഒരു 12 ദിവസം ഒരു എന്താണ് നിങ്ങൾക്ക് എക്സാമിന് ഉപകരിക്കുന്ന രീതിയിൽ ഒരു റിവിഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇനിയും ASM batch 2-ലോട്ട് ജോയിൻ ചെയ്യാം. നാളെ ജൂലൈ 21-ന് നമ്മൾ റിവിഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ജോയിൻ ചെയ്ത് ഇനി നമുക്ക് പെൻഡിങ് വരുത്താനുള്ള സമയമൊന്നും നമുക്കില്ല. അത്രത്തോളം ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പോൾ ഓരോ ദിവസത്തെയും റിവിഷൻ ക്ലാസ്സുകൾ അന്നന്ന് തന്നെ ഫോളോ ചെയ്ത് പോകാൻ പറ്റിയാൽ നിങ്ങൾക്ക് അത്രത്തോളം ബെനിഫിറ്റ് എക്സാമിന് കിട്ടിയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് തരാം. അപ്പം ASM batch 2-ൽ റിവിഷൻ ക്ലാസ്സുകൾക്കായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽസ് എല്ലാം നോക്കി എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. ഓക്കെ, എനിക്ക് പറയാനുള്ള അടുത്ത വേറെ ടോപ്പിക്കാണ് ഗുരുത്വാകർഷണം. ഗുരുത്വാകർഷണത്തിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട് അല്ലെ? ഗുരുത്വാകർഷണത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ടല്ലേ? ഭൂകേന്ദ്രത്തിലാണോ ഗുരുത്വ മറ്റേ എന്താണ് സ്മോൾ ജി ഉണ്ടല്ലോ. ഒരു സെക്കൻഡ് ഞാൻ ക്വസ്റ്റ്യൻ എടുത്തോട്ടെ. നമ്മുടെ ലാബിന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭൂഗുരുത്വാകർഷണ ത്വരണം സ്മോൾ ജി മൂല്യം ഏറ്റവും ഉയർന്നിരിക്കുന്നത് എവിടെയാണ്? ഈ ക്വസ്റ്റ്യൻ തന്നെ പല ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ റിപ്പീറ്റ് അടിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, ധ്രുവപ്രദേശങ്ങളിലാണ്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ ഈ ഒരു ഗുരുത്വാകർഷണത്തിൽ നിന്ന് റിപ്പീറ്റ് അടിച്ച് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ ഗുരുത്വാകർഷണത്തെ പറ്റിയിട്ട് ഈ ടൈപ്പ് കാര്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് പോകാൻ നന്നായിരിക്കും. ക്വസ്റ്റ്യൻസ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു മേഖലയാണ് ഞാൻ നോക്കിയിട്ട് കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ഭരണഘടനാ നിർമ്മാണ സമിതി. ഭരണഘടനാ നിർമ്മാണ സമിതി നിന്നും ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും ഒബ്ജക്റ്റീവ് വൈസിലും ഒക്കെ ക്വസ്റ്റ്യൻ ചോദിച്ച് കാണാറുണ്ട്. കുറേ കാര്യങ്ങളുണ്ടല്ലോ ഭരണഘടനാ നിർമ്മാണ സമിതിയൊക്കെ പഠിച്ചിട്ടുള്ളവർക്കറിയാം, കുറേ ഏറെ കാര്യങ്ങളുണ്ട് പഠിക്കാൻ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക, ക്വസ്റ്റ്യൻസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആവർത്തന പട്ടിക, പീരിയോഡിക് ടേബിൾ. പീരിയോഡിക് ടേബിളിൽ നമ്മൾ WCPOയ്ക്കും ലാബിനും ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. WCPOനെ എടുത്ത് പറയുന്നത് +2 ലെവൽ എക്സാം ആണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ കോമൺ ടോപ്പിക്കുകൾ വരുന്നുണ്ട്. പിന്നെ റീസെന്റ് ആയിട്ട് നടന്നൊരു എക്സാമും കൂടി ആയതുകൊണ്ടാണ് ഞാൻ WCPO എടുത്ത് പറയുന്നത്. നമ്മളിപ്പം ASMന് പ്രിപ്പയർ ചെയ്ത് ASMന് എക്സാം എഴുതാൻ പോകുന്ന എല്ലാവരും +2 ലെവൽ എക്സാം ആയാലും ഏത് എന്താ കോമൺ ടോപ്പിക്കുകൾ വരുന്ന സിലബസ് നോക്കി സിലബസ് അനുസരിച്ച് നടന്ന എക്സാമുകളെല്ലാം നോക്കിയിട്ട് പോകുന്നത് നമുക്ക് എന്തായിരിക്കും, എന്താണ് ഗുണം തന്നെ ആയിരിക്കും കേട്ടോ എക്സാമിന്, ASM എക്സാമിന്. ഓക്കെ, അപ്പം പീരിയോഡിക് ടേബിളിന്റെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, കോമൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ മൂലകങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് പോവുക. അതിൽ നിന്നും ക്വസ്റ്റ്യൻ കിട്ടാനായിട്ട് ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ. ഞാൻ പണ്ട് വേറെ എക്സാമുകളുടെ ഹോട്ട് ടോപ്പിക്കുകൾ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു ഇതിലെ പല ടോപ്പിക്കുകളും തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടെ പറയാണ്, കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളെ പറ്റിയിട്ടും ക്വസ്റ്റ്യൻസ്. അത് ചിലപ്പം ഒരു സംഭവം തന്നിട്ട് അതിന്റെ വർഷമായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി ചോദിക്കാൻ ചാൻസ് എന്ന് വെച്ചാൽ ഈ ചേരുംപടിയൊക്കെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ കാലഗണനാക്രമത്തിൽ എഴുതാനൊക്കെ ആയിട്ടായിരിക്കും. ആ കാലഗണനാക്രമത്തിൽ ആ സംഭവങ്ങൾ നാലെണ്ണം തന്നിട്ട് അത് കാലഗണനാക്രമത്തിൽ എഴുതണമെങ്കിൽ നമുക്ക് അത് നടന്ന കറക്റ്റ് വർഷം അറിഞ്ഞിരിക്കണം. അപ്പൊ ആ രീതിയിൽ പ്രധാന സംഭവങ്ങൾ, അതിന്റെ വർഷങ്ങൾ, അതിന്റെ നേതാക്കളൊക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. ക്വസ്റ്റ്യൻ കിട്ടാൻ ഒരുപാട് ചാൻസ് ഉള്ള ഒരു മേഖലയാണ്. ഇനി എനിക്ക് പറയാനുള്ള വേറൊരു ടോപ്പിക്ക് സൈബർ ക്രൈംസ്, സൈബർ കുറ്റകൃത്യങ്ങൾ. അതും ചേരുംപടി മോഡലിലാണ് ഈ അടുത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ച് ഞാൻ കാണുന്നത്. അതായത് ഈ 66A, 66B, 66C, 66D അങ്ങനെയൊക്കെ അത് ചേരുംപടി ചേർക്കാനായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. ഇപ്പൊ സൈബർ കുറ്റകൃത്യങ്ങൾ, പിന്നെ സൈബർ നിയമങ്ങൾ, സൈബർ നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഞാനിപ്പോ ഈ പറഞ്ഞ സൈബർ കുറ്റകൃത്യങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റേ ഫിഷിങ്, സ്റ്റാക്കിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഫിഷിംഗ് എന്നൊക്കെയാണ് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ളത്. ഫിഷിംഗ് തന്നെയാണ് റിപ്പീറ്റ് അടിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. സൈബർ കുറ്റകൃത്യങ്ങളും സൈബർ ആക്ടും, അതാണ് ആദ്യം പറഞ്ഞ സൈബർ ആക്ടിനെ പറ്റിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു ഷുവർ ഷോട്ടാണ് ഏത്? ആരോഗ്യക്ഷേമ സാമൂഹികക്ഷേമ പദ്ധതികൾ. ആരോഗ്യക്ഷേമ പദ്ധതികളും സാമൂഹ്യക്ഷേമ പദ്ധതികളും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഹൃദ്യം അല്ലെ? ഹൃദ്യമൊക്കെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. ആരോഗ്യ കിരണം, താലോലം, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ റീസെന്റ് ആയിട്ട് പുതുതായിട്ട് ഗവൺമെന്റ് ഡിക്ലെയർ ചെയ്തിട്ടുള്ള സ്കീംസ് ഒക്കെ ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ ആരോഗ്യക്ഷേമ പദ്ധതികളും സാമൂഹ്യക്ഷേമ പദ്ധതികളും പഠിച്ചിട്ട് പോകാൻ ശ്രമിക്കുക, ഷുവർ ഷോട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇന്ത്യ പാക് വാർ അല്ലേ? നമ്മൾ 2025 ഏപ്രിൽ മാസം ഇന്ത്യ പാക് മറ്റേ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ വളരെയേറെ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായിട്ട് സംബന്ധിച്ച ക്വസ്റ്റ്യൻസും psc അടുത്ത് ഒരുപാട് എക്സാമുകളിൽ ചോദിച്ചിട്ടുമുണ്ട്. ഇപ്പം ഓപ്പറേഷൻ സിന്ദൂർ ആണെങ്കിലും പിന്നെ പത്രസമ്മേളനം നടത്തിയ വനിതാ സൈനിക ഉദ്യോഗസ്ഥരുടെ പേര്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ psc ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഇന്ത്യ പാക് ആ സംഘർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ട്സ് ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവാ കറണ്ട് അഫയേഴ്സ് ബേസ് ആയിട്ട്. ഓക്കെ, പിന്നെ കറണ്ട് അഫയേഴ്സ് ബേസ് ആയിട്ട് തന്നെ സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും psc അടുത്ത് കുറെ എക്സാമുകളിൽ റിപ്പീറ്റ് അടിച്ച് ചോദിച്ച് കാണാറുണ്ട്. അപ്പൊ സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. സുനിത വില്യംസ് തിരിച്ചു വന്നത്, അവിടെ കഴിഞ്ഞ ദിവസങ്ങളുടെ എണ്ണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, സുനിത വില്യംസുമായിട്ട് ബന്ധപ്പെട്ട ഓവറോൾ ഫാക്ട്സ് ഒക്കെ ഒന്ന് നന്നായിട്ട് നോക്കി വെച്ചിട്ട് പോവുക കേട്ടോ. അപ്പൊ അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. പിന്നെ അമെൻമെന്റ്സിന്റെ കാര്യം, ഭരണഘടനാ ഭേദഗതികൾ സ്ഥിരമായിട്ട് PSCയുടെ ഷുവർ ഷോട്ട് ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സ് അല്ല, ഷുവർ ഷോട്ടായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഈ 42-ാം ഭേദഗതി, 44-ാം ഭേദഗതി. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും PSC repeat അടിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. 42, 44, 86-ാം ഭേദഗതി അല്ലെ, പ്രാഥമിക വിദ്യാഭ്യാസ മൗല്യം, അതൊക്കെ PSC സ്ഥിരം ചോദിക്കുന്ന ഭേദഗതികളാണ്. അപ്പം നമ്മുടെ സിലബസിൽ കുറച്ച് ഭേദഗതികൾ എടുത്തു പറയുന്നുണ്ട്. ആ ഭേദഗതികൾ എന്തായാലും നോക്കണം. കൂടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റ് ഭേദഗതി, റീസെന്റ് ആയിട്ടുള്ള ഭേദഗതികളൊക്കെ ഉണ്ടല്ലോ, അതും ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക കേട്ടോ. നാരീശക്തൻ വന്ദൻ അധിനയം, നാരീശക്തി വന്ദൻ അധിനയം, അതൊക്കെ ഒന്ന് പ്രത്യേകമായിട്ട് നോക്കുക. 106-ാം അമെൻമെന്റ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അമെൻമെന്റിന്റെ ഭാഗത്ത് നിന്ന് നോക്കുക. 42, 44-ാം ഭേദഗതികളിലെ എല്ലാ വ്യവസ്ഥകളും എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നോക്കുക. അതുകൊണ്ട് ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തപ്പോൾ, റീസെന്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തപ്പം ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക്കുകൾ. അപ്പൊ ഈ ടോപ്പിക്കുകളൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊക്കെ പഠിക്കുക. ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടാനായിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. കാരണം ഈ അടുത്തായിട്ട് നടന്ന എക്സാമുകളിൽ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്ന ടോപ്പിക്കുകളാണ്. അപ്പം ഇതിന്റെ ഇതൊക്കെ എന്താണ് ഒരൊറ്റ കുടക്കീഴിൽ വേണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാം നമ്മുടെ കോഴ്സിലേക്ക് വരിക. ഇനി വരുന്ന 12 ദിവസം ആദ്യ ഘട്ടക്കാരെ സംബന്ധിച്ചിടത്തോളം, രണ്ടാം തീയതി എക്സാം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം 12 ദിവസമാണ്. പിന്നെ അടുത്ത എക്സാം വരുന്നത് ഓഗസ്റ്റ് 9-നാണ്. അവർക്ക് പിന്നെ ഒരു 7 ദിവസവും കൂടെ കിട്ടും. അപ്പൊ ബാക്കിയുള്ള 7 ദിവസം എന്ന് വെച്ചാൽ പിന്നെ നമ്മളെ ഫസ്റ്റ് സ്റ്റേജിന്റെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടായിരിക്കും പിന്നുള്ളൊരു 7 ദിവസവും കൂടെ കോഴ്സ് പോവും, രണ്ടാം ഘട്ടം എക്സാം ഉള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പം ഈ കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവരെടുത്തോണ്ട് ഒന്നുകൂടെ പറയുകയാണ്, നമ്മൾ സിലബസിൽ ഈച്ച് ആൻഡ് എവറി ടോപ്പിക്കുകൾ വെച്ച് റിവിഷൻ അല്ല അവിടെ നടക്കുന്നത്. നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, സിലബസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ, റിപ്പീറ്റഡ് ടോപ്പിക്കുകൾ, റീസെന്റ് ആയിട്ട് നടന്ന exam question papers, current affairs, പിന്നെ മാത്സ് മലയാളം ഇംഗ്ലീഷിന്റെ PYQ, ഇതൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മുടെ കോഴ്സിൽ ഇനി ക്ലാസ്സുകൾ നാളെ മുതൽ എക്സാം വരെയും മുന്നോട്ട് പോകുന്നത്. അപ്പം ഒരു റിവിഷൻ വേണം, ഒരു ബൂസ്റ്റപ്പ് വേണം എന്ന ആഗ്രഹമുള്ളവർ ASM serious ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഞാൻ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നാളെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഈ ടോപ്പിക്കുകളൊക്കെ ഒന്ന് നോക്കി വെക്കുക, നിങ്ങൾക്ക് ഷുവറായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. അപ്പം ആരെങ്കിലും ഈ ഒരു വീഡിയോ, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.